നട്ടെല്ലിനുള്ള വളവിനെയാണ് Scoliosis അല്ലെങ്കിൽ കൈഫോസിസ് എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് നമ്മുടെ നാട്ടിലുള്ള കുറച്ച് തെറ്റായ ധാരണകളുണ്ട്. ഇതിനെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ തെറ്റായിട്ടുള്ള ഇരിക്കുമ്പോഴുള്ള പോസ്റ്റർ, അല്ലെങ്കിൽ നടക്കുമ്പോഴുള്ള പോസ്റ്റർ, അല്ലെങ്കിൽ നമ്മൾ വലിയ ഭാരമുള്ള ഭാര ബാഗുകൾ തൂക്കുന്നത്, ഇതെല്ലാമാണ് സ്കോളിയോസ് ഉണ്ടാവാനുള്ള കാരണം എന്നുള്ളൊരു തോന്നലുണ്ട്. എന്നാൽ ഭൂരിഭാഗം വരുന്ന സ്കോളിയോസിസും ജനിതകമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ്. നട്ടെല്ലിൻ്റെ ആകൃതിനെ ബാധിക്കുന്നതോ അല്ലെങ്കിൽ ഞരമ്പിനെയോ അല്ലെങ്കിൽ മസിലുകളെ ബാധിക്കുന്ന അസുഖങ്ങളാണ് ഇത് ഉണ്ടാക്കുന്നത്. നമ്മൾ ഏറ്റവും സാധാരണമായി കാണുന്നത് അഡോളസൻറ്റ് ഇഡിയോപ്പതിക് സ്കോളിയോസ് ആണ്. അത് കൗമാരപ്രായത്തിലാണ് കാണുന്നത്. അതിന് ഒരു കൃത്യമായ കാരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും ജനിതകമായിട്ടുള്ള കാരണങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെ വന്നാലും ഭാരമുള്ള ബാഗ് എടുക്കുന്നതോ അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള പോസ്റ്ററോ അല്ല ഇതിനുള്ള കാരണം. ഇതിനർത്ഥം ഭാരമുള്ള ബാഗുകൾ എടുക്കണം എന്നുള്ളതല്ല. നമ്മൾ സാധാരണ റെക്കമെൻഡ് ചെയ്യുന്നത് നമ്മുടെ ശരീരഭാരത്തിനേക്കാളും ഇരുപത് ശതമാനം കൂടുതൽ ഉള്ള ഭാരം എടുക്കരുത്, ബാഗുകൾ എടുക്കരുത് എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് നമുക്കുള്ളൊരു തെറ്റായ ധാരണ എന്ന് വെച്ചാൽ സ്കോളിയോസ് ഉള്ള കുട്ടികൾക്ക് ആരോഗ്യം കുറവായിരിക്കും, അവർ ഡാൻസ് അല്ലെങ്കിൽ സ്പോർട്സ് ഇതിലൊന്നും പങ്കെടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഭൂരിഭാഗം വരുന്ന കുട്ടികളിലും അവരുടെ നോർമലായിട്ടുള്ള ഫംഗ്ഷനെ ഈ നട്ടെല്ലിൻ്റെ വളവ് ബാധിക്കാറില്ല. അവർക്ക് നോർമലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാം. വളരെ ചുരുങ്ങിയ കുട്ടികളിൽ മാത്രമേ ഉള്ളൂ വളരെ സിവിയർ ആയിട്ടുള്ള സ്കോളിയോസ് കാണാറുള്ളൂ. അതായത് ഒരു തൊണ്ണൂറ് ഡിഗ്രി നൂറ് ഡിഗ്രി ഉള്ള വളവുകൾ ഉണ്ടാവാറുള്ളൂ. അവർക്ക് മാത്രമേ അവരുടെ ലങ്സിൻ്റെയോ അല്ലെങ്കിൽ ഹാർട്ടിൻ്റെയോ ഫംഗ്ഷനെ ബാധിക്കാറുള്ളൂ. അങ്ങനത്തെ കുട്ടികൾക്ക് മാത്രമേ എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പറയാറുള്ളൂ. മൂന്നാമതായിട്ടുള്ളൊരു തെറ്റായ ധാരണ, ഇത് നമ്മുടെ ആരോഗ്യം അല്ലെങ്കിൽ വളർച്ച പൂർണ്ണമായതിനു ശേഷവും ഇത് ഈ വളവുകൾ കൂടിക്കൊണ്ടേയിരിക്കും. എന്നാൽ അങ്ങനെയല്ല. ഭൂരിഭാഗം വളവുകളും നമ്മുടെ എല്ലിൻ്റെ വളർച്ച പൂർണ്ണമായാൽ, അതായത് കൗമാരപ്രായം എത്തിക്കഴിഞ്ഞാൽ കൂടാറില്ല. ഇതിന് പ്രത്യേകിച്ചൊരു ചികിത്സയും വേണ്ടി വരാറില്ല. നാലാമതായിട്ടുള്ളൊരു ധാരണ എല്ലാ സ്കോളിയോസിസിനും ഓപ്പറേഷൻ വേണം എന്നുള്ളതാണ്. നമ്മൾ ഭൂരിഭാഗം വരുന്ന കർവുകളും വളരെ ചെറിയ രീതിയിലുള്ളതാണ്. ഇതിന് നമ്മൾ കൈമാ കൗമാരപ്രായത്തിന് മുമ്പാണെങ്കിൽ ബ്രേസോ അല്ലെങ്കിൽ ബെൽറ്റുകളോ യൂസ് ചെയ്യാം. എന്നാലും വളരെ ചുരുങ്ങിയ ശതമാനം ആളുകൾക്ക് മാത്രമേ ഓപ്പറേഷൻ വേണ്ടി വരാറുള്ളൂ. അതൊരു നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ കൂടുതലുള്ള വളവുകൾക്കാണ് നമ്മൾ സാധാരണ സജസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ ലംബാർ കർവുകൾ ഒരു മുപ്പത് ഡിഗ്രിയിലും കൂടുതലുണ്ടെങ്കിൽ ഭൂരിഭാഗം വരുന്ന ആൾക്കാർക്കും ഇതിന് യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ആവശ്യമില്ല. അഞ്ചാമതായിട്ട് ഉള്ളൊരു തെറ്റായ ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ള ഓപ്പറേഷൻ വേണ്ടി വരുന്ന കുട്ടികൾക്ക് അത് എല്ലിൻ്റെ വളർച്ച പൂർണ്ണമായതിനു ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ ഇത് അഡോളസൻ്റ് ഇഡിയോപ്പതിക് സ്കോളിയോസിസിനൊക്കെ ശരിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ വളർച്ചയത്തിന് ശേഷമാണ് ചെയ്യാറ്. എന്നാൽ ചില കൺജനൈറ്റൽ സ്കോളിയോസിസ് തുടങ്ങിയവ എത്ര നേരത്തെ അഡ്രസ്സ് ചെയ്യുന്നോ, ഇതൊക്കെ ജനിക്കുന്ന സമയത്ത് തന്നെയുള്ള വളവുകളാണ്. ഇത് എത്ര നേരത്തെ അഡ്രസ്സ് ചെയ്യുന്നോ എത്ര അത്രയും ചെറിയൊരു ഓപ്പറേഷനിൽ നമുക്ക് അഡ്രസ്സ് ചെയ്ത് കറക്റ്റ് ചെയ്ത് തീർക്കാവുന്നതാണ്. Thank you.